Reporter follow up. കുവൈറ്റിൽ ഏജന്റ് വീട്ടുതടങ്കലിലാക്കിയ പാലക്കാട് വല്ലപ്പുഴ സ്വദേശി ഫസീലയുടെ മോചനത്തിനായുള്ള ഇടപെടലുമായി norka roots. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തുടങ്ങിയവരോട് ഫസീലയുടെ മോചനത്തിനായി ഇടപെടൽ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നോർക്കയുടെ ഇടപെടൽ. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. Good evening Iqbal Arakkal. ഇന്ന് രാവിലെ കോഫി വിത്ത് അരുണിൽ ഫസീലയുടെ ദുരവസ്ഥ, അതോടൊപ്പം ഫസീലയ്ക്കൊപ്പം അവിടെ അകപ്പെട്ട് രക്ഷപ്പെട്ടെത്തിയ ഒരു സ്ത്രീയുടെ വെളിപ്പെടുത്തൽ, അതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ നോർക്ക റൂട്ട്സിന്റെ ഇടപെടലിലൂടെ ഫസീലയ്ക്ക് നാട്ടിലെത്താനുള്ള വഴിയൊരുങ്ങുകയാണോ ഇക്ബാൽ?
സുജി, അതായത് ഫസീലയുടെ അവസ്ഥ അത് ഈ കുവൈത്തിൽ കൂടുതൽ ദുർഘടമാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഫസീലയും അവരുടെ ബന്ധുക്കളും അറിയിക്കുന്നത്. അല്പസമയം മുമ്പ് ഫസീലയുമായി നമ്മൾ ഫോണിൽ സംസാരിച്ചിരുന്നു. ആ സമയത്ത് ഈ വാർത്ത പുറത്തുവിട്ടതിന്, അതായത് ഏജന്റ് വീട്ടു തടങ്കലിലാക്കിയ വിവരം പുറത്തുവിട്ടതിന് ഇപ്പോൾ ഏജന്റും അവരുടെ ബന്ധുക്കളും ഈ വീട്ടിലേക്ക് എത്തി ഇപ്പോൾ ഫസീലയെ മാരകമായി ആക്രമിക്കുന്നു. ഇവരുടെ ഫോൺ ഈ ഏജന്റിന്റെ ബന്ധുക്കൾ ഇപ്പോൾ വാങ്ങി വെച്ചിരിക്കുകയാണ് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ളൊരു വിവരം നോർക്കയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഫസീലയെ കുവൈത്തിലെ ഈ ഏജന്റിന്റെ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഇടപെടൽ നോർക്ക ഇപ്പോൾ അടിയന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ശ്രമം ഇപ്പോൾ norka roots ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിനുവേണ്ടി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായം കൂടി norka roots ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കുവൈത്തിലെ പോലീസിന് കൂടി സഹായം ഉൾപ്പെടുത്തിക്കൊണ്ട് ഫസീലയെ എത്രയും പെട്ടെന്ന് ഈ വീട്ടുതടങ്കലിൽ നിന്നും മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് നോർക്ക റൂട്ട്സിന്റെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഫസീലയെ ഈ കുവൈത്തിലേക്ക് വീട്ടുജോലിക്ക് വേണ്ടി എത്തിച്ചിട്ടുള്ള കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ഖാലിദിന്റെ ബന്ധു റഫീഖിന്റെ നേതൃത്വത്തിൽ ഫസീലയെ മർദ്ദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഈ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചുള്ള മേഖലയിലേക്ക് എത്തി ഫസീലയെ ഉൾപ്പെടെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഇവരുടെ ഫോൺ ഉൾപ്പെടെ ഈ ഏജന്റിന്റെ ബന്ധുക്കൾ കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് ഫസീലയുടെ ഭർത്താവും വ്യക്തമാക്കിയിട്ടുള്ളത്. അല്പസമയം മുമ്പ് ഫസീലയുടെ ഭർത്താവ് പാലക്കാട് പട്ടാമ്പിയിലേക്ക് എത്തി പട്ടാമ്പി പോലീസിന് ഈ തങ്ങളെ സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പോലീസ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു അടിയന്തര ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരാതിക്കിടയിലാണ്, അല്ലെങ്കിൽ ഈ പരാതി നൽകാൻ എത്തുന്നതിനിടയിലാണ് ഫസീലയുടെ ഭർത്താവിന് ഫസീലിൽ നിന്നും അവസാനമായി സന്ദേശം ലഭിക്കുന്നു. ആ സന്ദേശത്തിൽ fazeela കരഞ്ഞുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, ഇവിടെ തന്റെ ഫോൺ ഉൾപ്പെടെ വാങ്ങി വയ്ക്കുന്നു, തന്നെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് fazeela ഭർത്താവിന് നൽകിയിട്ടുള്ളത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഫസീലയുടെ മോചനത്തിന് വേണ്ടി ഇടപെടണമെന്നുള്ളതാണ് ഫസീലയുടെ കുടുംബത്തിന്റെയും ഭർത്താവിന്റെയും എല്ലാം ആവശ്യം. അതിനിടയിലാണ് ഇപ്പോൾ നോർക്ക ഈ വിഷയത്തിൽ അടിയന്തരമായി
ഓക്കെ, നിലവിൽ കുവൈറ്റിൽ വീട്ടുതടങ്കലിലാണ് fazeela. ഫസീലയുടെ മോചനത്തിനായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇടപെടണം എന്നുള്ള ഒരു ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. അതുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടർ ഈ വാർത്ത സംപ്രേഷണം ചെയ്തതിന് ശേഷം ഏജന്റിന്റെ ഭാഗത്ത് നിന്ന് ഫസീലയോട് മോശം പെരുമാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തുടങ്ങിയവ ഉടൻ തന്നെ ഇടപെടും എന്നുള്ളതാണ് നമ്മൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നത്. ഈ വാർത്ത അതോടൊപ്പം തന്നെ അതിന്റെ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.